സ്കൂൾ പാഠപുസ്തക ചോദ്യങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ക്ലാസ്സാണ് ഇന്നത്തെ എപ്പിസോഡിൽ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഭൂപടങ്ങളിലെ നിറങ്ങളും അവയുടെ സവിശേഷതകളുമാണ്. ഭൂപടങ്ങളിൽ ഓരോ ഭൂഭാഗങ്ങളെ പ്രത്യേക നിറങ്ങൾ കൊടുത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടുള്ളതാണ്. അപ്പോൾ ഭൂപടത്തിൽ പച്ച നിറത്തിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? നൈസർഗിക സസ്യജാലമാണ്. നൈസർഗിക സസ്യജാലത്തെയാണ് ഭൂപടത്തിൽ പച്ച നിറത്തിൽ സൂചിപ്പിക്കുന്നത്. മഞ്ഞ നിറത്തിൽ സൂചിപ്പിക്കുന്നത് കൃഷിയിടങ്ങളെയാണ്. മഞ്ഞ നിറത്തിൽ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? കൃഷിയിടങ്ങളെയാണ്. ചുവപ്പ് നിറത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പാർപ്പിടങ്ങളെയും റോഡുകളെയുമാണ്. പാർപ്പിടങ്ങളെയും റോഡുകളെയും എന്ത് നിറത്തിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്? ചുവപ്പ് നിറത്തിൽ. ഭൂപടങ്ങളിൽ കറുപ്പ് നിറത്തിൽ സൂചിപ്പിക്കുന്നത് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനുകൾ. തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനുകൾ എന്നിവയെ കറുപ്പ് നിറത്തിലാണ് ഭൂപടത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ജലാശയങ്ങളെയാണ് നീല നിറത്തിൽ ഭൂപടത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഭൂപടത്തിൽ നീല നിറത്തിൽ കാണുന്നത് എന്താണ്? ജലാശയമാണ്. ഭൂപടത്തിൽ തവിട്ട് നിറത്തിൽ കാണുന്നത് പാറക്കൂട്ടങ്ങളും മണൽ കൂനകളും കുന്നുകളുമാണ്. ഭൂപടത്തിൽ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്നത് എന്താണ്? പാറക്കൂട്ടങ്ങളും മണൽ കൂനകളും കുന്നുകളുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായതിനാൽ ഇത് നമ്മൾ ഒന്നുകൂടി നോക്കുകയാണ്. ഭൂപടത്തിൽ പച്ച നിറത്തിൽ സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലത്തെയും മഞ്ഞ നിറത്തിൽ സൂചിപ്പിക്കുന്നത് കൃഷിയിടങ്ങളെയാണ്. ഭൂപടത്തിൽ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത് പാർപ്പിടങ്ങളും റോഡുകളുമാണ്. ഭൂപടത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നത് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖ, ടെലഫോൺ ലൈൻ എന്നിവയാണ്. ഭൂപടത്തിൽ നീല നിറത്തിൽ കാണപ്പെടുന്നത് എന്താണ്? ജലാശയങ്ങളാണ്. ഭൂപടത്തിൽ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്നത് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂന, കുന്നുകൾ എന്നിവയാണ്. അടുത്തത് പ്രാചീന തിണാസങ്കല്പവും അവയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളുമാണ്. ആദ്യമായി കുറിഞ്ചി തിണാസങ്കല്പമാണ്. ഈ കുറിഞ്ചി തിണ സങ്കല്പം മലമ്പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മലകൾ, മലയോരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു തിണയാണ് കുറിഞ്ചി. അതുപോലെ മുല്ല എന്ന തിണ കാട് അല്ലെങ്കിൽ പുൽമേടുകളുമായി ബന്ധപ്പെട്ട തിണയാണ് മുല്ല.
പാലൈ എന്നാണ് അറിയപ്പെടുന്നത്. പാല എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പാലൈ എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. ഇത് വരണ്ട പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട തിണയാണ് പാലൈ തിണ. മരുതം തിണ വയലുകൾ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മരുതം തിണ എന്തുമായി ബന്ധപ്പെട്ടതാണ്? വയൽ, കൃഷിയിടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് മരുതം തിണ. അതുപോലെ നെയ്തൽ എന്ന് പറയുന്നത് തീരപ്രദേശവുമായി ബന്ധപ്പെട്ട തിണയാണ്. തീരപ്രദേശവുമായി ബന്ധപ്പെട്ട തിണ ഏതാണ്? നെയ്തലാണ്. അപ്പോൾ കുറിഞ്ചി തിണ മലമ്പ്രദേശങ്ങളെ സൂചിപ്പിക്കുന്നു. മുല്ലൈ തിണ എന്താണ്? പുൽമേടുകളെയാണ് സൂചിപ്പിക്കുന്നത്. പാലൈ വരണ്ട പ്രദേശങ്ങളാണ്. മരുതം വയൽ അല്ലെങ്കിൽ കൃഷിഭൂമിയാണ്. നെയ്തൽ തീരപ്രദേശമാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഇന്ത്യയിലെ ഗോത്ര വിഭാഗങ്ങളാണ്. ഭീലുകൾ എന്നറിയപ്പെടുന്ന ഗോത്രവിഭാഗം ഇത് മറാത്തയിലാണ് കാണപ്പെട്ടത്. മറാത്തയിലെ ഗോത്രവിഭാഗമാണ് ഭീലുകൾ. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ മറ്റൊരു പ്രധാന ഗോത്ര വിഭാഗമാണ് കോലി. കോലി അഹമ്മദ് നഗറിലെ ഗോത്ര വിഭാഗമാണ്. കോളുകൾ എന്ന ഗോത്രവിഭാഗം ചോട്ടാ നാഗ്പൂരിലെ ഗോത്രവിഭാഗമാണ്. സാന്താൾ എന്നത് രാജ്മഹൽ കുന്നുകളിലെ ഗോത്ര വിഭാഗമാണ്. അതുപോലെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്രവിഭാഗമാണ് കുറിച്യർ. കുറിച്യർ എവിടെയാണ്? വയനാട് ജില്ലയിലാണ് കുറിച്യർ എന്ന ഗോത്രവിഭാഗം ഉള്ളത്. ഒന്നുകൂടെ പറയാം, ഭീലുകൾ എന്ന ഗോത്രവിഭാഗത്തെ കാണപ്പെടുന്നത് മറാത്തയിലാണ്. കോലി എന്ന ഗോത്രവിഭാഗം അഹമ്മദ് നഗറിലാണ്. കോളുകൾ എന്ന ഗോത്രവിഭാഗം ചോട്ടാ നാഗ്പൂരിലെ ഗോത്രവിഭാഗമാണ്. സാന്താൾ രാജ്മഹൽ കുന്നുകളിലെ ഗോത്രവിഭാഗമാണ്. കുറിച്യർ വയനാട്ടിൽ കാണപ്പെടുന്ന ഗോത്രവിഭാഗമാണ്. ഈ ഗോത്രവിഭാഗങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഇന്ത്യയിലെ ഗോത്ര വിഭാഗങ്ങൾ. അടുത്തത് ചോള ഭരണകാലത്തെ നാല് തരം കൃഷിഭൂമികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. ഇപ്പോൾ PSC പരീക്ഷകളിലൊക്കെ തന്നെ ഈ ഭാഗത്തു നിന്നും ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ആദ്യത്തെ കൃഷിഭൂമി എന്ന് പറയുന്നത് ബ്രഹ്മദേയ ആണ്. ബ്രഹ്മദേയ എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് ദാനം ലഭിച്ച ഭൂമിയാണ്. ബ്രാഹ്മണർക്ക് ചോള ഭരണകാലത്ത് ദാനം ലഭിച്ച കൃഷിഭൂമി അറിയപ്പെടുന്ന പേരെന്താണ്? ബ്രഹ്മദേയ എന്നാണ്. ദേവദാന എന്നറിയപ്പെട്ട കൃഷിഭൂമി ഏതാണ്? ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച കൃഷിഭൂമിയാണ്. ചോള ഭരണകാലത്ത് ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച കൃഷിഭൂമി അറിയപ്പെട്ട പേരെന്താണ്? ദേവദാന എന്നാണ്. വെള്ളാൻവകൈ എന്ന് പറയുന്നത് കർഷകരുടെ കയ്യിലുള്ള ഭൂമിയായിരുന്നു. ചോള ഭരണകാലത്ത് കർഷകരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി അറിയപ്പെട്ടിരുന്ന പേര് വെള്ളാൻവകൈ എന്നായിരുന്നു. പള്ളിച്ചാണ്ടം എന്താണ്? ജൈന സ്ഥാപനങ്ങൾക്ക് നൽകിയ കൃഷിഭൂമിയാണ് പള്ളിച്ചാണ്ടം എന്ന പേരിൽ അറിയപ്പെട്ടത്.
അപ്പോൾ ചോള ഭരണകാലത്ത് ബ്രാഹ്മണർക്ക് ദാനം ലഭിച്ച കൃഷിഭൂമി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ബ്രഹ്മദേയ എന്നായിരുന്നു. അതുപോലെ ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച ഭൂമി ദേവദാന എന്ന പേരിൽ അറിയപ്പെട്ടു. കർഷകരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി വെള്ളാൻ വകൈ എന്ന പേരിലും ജൈന സ്ഥാപനങ്ങൾക്ക് നൽകിയ ഭൂമി പള്ളിച്ചാണ്ടം എന്ന പേരിലുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് കുറച്ച് ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളുമാണ്. ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയുമാണ്. ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ബനിഹാൾ ചുരമാണ്. ബാരാലാചാല ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ജമ്മു കാശ്മീരിനെയുമാണ്. ബാരാലാചാല ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ഹിമാചൽ പ്രദേശിനെയും ജമ്മു കാശ്മീരിനെയുമാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയുമാണ്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരമാണ്. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ്. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. നാഥുല ചുരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുരമാണ്. സിക്കിമിലാണ് ഈ നാഥുല ചുരം. അപ്പോൾ സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാഥുല ചുരം. നാഥുല ചുരം ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? സിക്കിമിനെയും ടിബറ്റിനെയും. അഖിൽ ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ലഡാക്ക്, ചൈന. ലഡാക്കിനെയും ചൈനയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് അഖിൽ ചുരം. ബോഡില ചുരം വളരെ പ്രധാനപ്പെട്ട ഒരു ചുരമാണ് ബോഡില ചുരം. ഇത് അരുണാചൽ പ്രദേശിനെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോഡില ചുരം ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? അരുണാചൽ പ്രദേശിനെയും ഭൂട്ടാനെയും. ജലപ്ല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ഭൂട്ടാനെയുമാണ്. ജലപ്ല ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? സിക്കിം, ഭൂട്ടാൻ. ചാങ്ല ചുരം ബന്ധിപ്പിക്കുന്നത് ലഡാക്കിനെയും ടിബറ്റിനെയുമാണ്. ചാങ്ല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ലഡാക്കിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ചാങ്ല ചുരം. ഒന്നുകൂടെ നോക്കാം. ബനിഹാൾ ചുരം ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബാരാലാചാല ചുരം ഹിമാചൽ പ്രദേശിനെയും ജമ്മു കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സോജില ചുരം ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അഗിൽ ചുരം ലഡാക്കിനെയും ചൈനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോഡില ചുരം അരുണാചൽ പ്രദേശിനെയും ഭൂട്ടാനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ജലപ്ല ചുരം സിക്കിമിനെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ചാങ്ല ചുരം ലഡാക്കിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അടുത്തത് ഇന്ത്യയിലെ പ്രധാന ഋതുക്കളാണ്. ഇന്ത്യയിൽ പൊതുവെ എത്ര ഋതുക്കളാണുള്ളത്? 6 ഋതുക്കളാണുള്ളത്. അതിൽ വസന്തകാലം, ഗ്രീഷ്മകാലം, വർഷകാലം, ശരത്കാലം, ഹേമന്തകാലം, ശിശിരകാലം എന്നിവയാണ് ഇന്ത്യയിൽ പൊതുവെ കാണപ്പെടുന്ന 6 ഋതുക്കൾ. ഇതിൽ വസന്തകാലം ഏതൊക്കെ മാസങ്ങളാണ്? മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് വസന്തകാലം അനുഭവപ്പെടുന്നത്. അതുപോലെ ഗ്രീഷ്മകാലം അനുഭവപ്പെടുന്നത് മെയ്, ജൂൺ മാസങ്ങളിലാണ്. വർഷകാലം ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ശരത്കാലം സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ്. ഹേമന്തകാലം നവംബർ, ഡിസംബർ മാസങ്ങളിലാണ്. ശിശിരകാലം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. അപ്പോൾ വസന്തകാലം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അനുഭവപ്പെടുന്നതാണ്. അതുപോലെ ഗ്രീഷ്മകാലം മെയ്, ജൂൺ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്. വർഷകാലം ജൂലൈ, ഓഗസ്റ്റ്, ശരത്കാലം സെപ്റ്റംബർ, ഒക്ടോബർ, ഹേമന്തകാലം നവംബർ, ഡിസംബർ, ശിശിരകാലം ജനുവരി, ഫെബ്രുവരി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ ആവശ്യമായ പ്രായമാണ്. ആദ്യമായി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം 35 വയസ്സാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 35 വയസ്സ്. അപ്പോൾ 35 വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് മാത്രമേ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാടുള്ളൂ. ഉപരാഷ്ട്രപതിയും അതുപോലെ തന്നെയാണ്. 35 വയസ്സായ ഒരു വ്യക്തിക്ക് മാത്രമേ ഉപരാഷ്ട്രപതിയാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ആകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 35 വയസ്സ് തികഞ്ഞിരിക്കണം. മറ്റു നിബന്ധനകൾ വേറെയുണ്ട്. ഇന്ത്യൻ പൗരനായിരിക്കണം, ലോക്സഭയിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ അതൊന്നും ഇപ്പോൾ ഇവിടെ നോക്കുന്നില്ല. ഇപ്പോൾ കുറഞ്ഞ പ്രായം മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ആകണമെങ്കിൽ എത്ര വയസ്സ് പൂർത്തിയായിരിക്കണം? 35 വയസ്സായിരിക്കണം. കൂടാതെ ഒരാളും കൂടെ ഉണ്ട്, 35 വയസ്സ് പൂർത്തിയായാൽ മാത്രമേ ആ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതാരാണ്? ഗവർണർ. അപ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ ഗവർണർ ആവണമെങ്കിലും 35 വയസ്സ് പൂർത്തിയായിരിക്കണം. അടുത്തത് അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായമാണ്. അപ്പോൾ രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. ഇന്ത്യയിൽ രാജ്യസഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 30 വയസ്സാണ്.
തൊട്ടു താഴെ ലോക്സഭയാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ലോക്സഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സാണ്. അപ്പോൾ ലോക്സഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം 25, രാജ്യസഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കാം, രാജ്യസഭ എന്ന് പറയുന്ന അല്പം കൂടെ മുതിർന്നവരുടെ സഭയെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ രാജ്യസഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം 30ഉം ലോക്സഭ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സുമാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്താണ് എഴുതുക? 25 വയസ്സാണ് എഴുതേണ്ടത്. കാര്യം എന്താണ്? ലോക്സഭാ അംഗമായ ഒരാൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിച്ചാലും ലോക്സഭാ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിച്ചാലും 25 വയസ്സാണ്. സംസ്ഥാന നിയമസഭാ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? അതും 25 വയസ്സാണ്. അപ്പോൾ നമ്മുടെ MLA-മാരൊക്കെ അവർക്ക് ഏറ്റവും കുറഞ്ഞ 25 വയസ്സ് പ്രായമായവർക്ക് മാത്രമേ MLA ആകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? അത് ചോദിച്ചാലും 25 വയസ്സ് തന്നെയാണ്. കാരണം എന്താണ്? അപ്പോൾ സംസ്ഥാന നിയമസഭയിൽ അംഗമായ അല്ലെങ്കിൽ MLA ആയ ഒരാൾക്ക് മാത്രമേ മുഖ്യമന്ത്രിയാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സംസ്ഥാന നിയമസഭാ അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിച്ചാലും സംസ്ഥാന മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിച്ചാലും 25 വയസ്സ് തന്നെയാണ്. അടുത്തത് ത്രിതല പഞ്ചായത്തുകളിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായമാണ്. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കണമെങ്കിൽ അതുപോലെ നഗരസഭ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കണമെങ്കിൽ കുറഞ്ഞത് 21 വയസ്സെങ്കിലും പൂർത്തിയായിരിക്കണം. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 21 വയസ്സാണ്. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? അത് 18 വയസ്സാണ്. ഇന്ത്യയിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ട കുറഞ്ഞ പ്രായം 18 വയസ്സാണ്. അടുത്ത് നോക്കുന്നത് കുറച്ച് അളവുകളും അതുമായി ബന്ധപ്പെട്ട യൂണിറ്റുകളുമാണ്. ആദ്യമായി നീളമാണ്. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മീറ്ററാണ്. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. നമ്മൾ നീളം സെൻറ്റിമീറ്ററിലും മീറ്ററിലും കിലോമീറ്ററിലുമൊക്കെ പറയാറുണ്ട്. എങ്കിലും നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ചോദിച്ചാൽ എന്താണ്? അത് മീറ്ററാണ്. മാസിൻ്റെ അല്ലെങ്കിൽ ഭാരം അല്ലേ, അതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? കിലോഗ്രാമാണ്. ഇവിടെ നമ്മൾ ഗ്രാം, ക്വിൻ്റൽ, ടൺ എന്നൊക്കെ ഇതിൻ്റെ യൂണിറ്റ് പറയാറുണ്ടെങ്കിലും ഇതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഭാരത്തിൻ്റെ കിലോഗ്രാമാണ്. സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? അത് സെക്കൻഡാണ്. നമ്മൾ മണിക്കൂറിലും മിനിറ്റിലും സെക്കൻഡിലും ഒക്കെ പറയാറുണ്ടെങ്കിലും സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ചോദിച്ചാൽ എന്താണ്? സെക്കൻഡാണ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് ആംപിയർ ആണ്. താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് കെൽവിൻ ആണ്. താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ്. പദാർത്ഥത്തിന്റെ അളവ് സൂചിപ്പിക്കുന്ന അടിസ്ഥാന യൂണിറ്റ് എന്താണ്? മോൾ. പദാർത്ഥത്തിന്റെ അളവ് സൂചിപ്പിക്കുന്ന അടിസ്ഥാന യൂണിറ്റ് മോളാണ്. പ്രകാശ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് കാണ്ടിലയാണ്. പ്രകാശ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? കാണ്ടില. അപ്പോൾ നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണ്. മാസ് അല്ലെങ്കിൽ ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്. സമയത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡ് ആണ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് ആംപിയർ ആണ്. താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് കെൽവിൻ ആണ്. പദാർത്ഥത്തിന്റെ അളവ് സൂചിപ്പിക്കുന്ന അടിസ്ഥാന യൂണിറ്റ് മോളാണ്. പ്രകാശ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് കാണ്ടിലയാണ്. അടുത്ത് നമ്മൾ പഠിക്കുന്നത് ചില സസ്യങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന ഔഷധങ്ങളാണ്. ഈ മേഖലയിൽ നിന്നും PSC പരീക്ഷകളിൽ ചോദ്യങ്ങൾ ഒരുപാട് കടന്നു വന്നിട്ടുമുണ്ട്. ആദ്യമായി ശവന്നാറി എന്ന സസ്യമാണ്. ശവന്നാറി എന്ന സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഔഷധം ഏതാണ്? വിൻകിൻസ്റ്റീൻ ആണ്. വിൻകിൻസ്റ്റീൻ എന്ന ഔഷധമാണ് ശവന്നാറി എന്ന സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഏത് രോഗത്തിന്റെ മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്? രക്താർബുദം. അപ്പോൾ രക്താർബുദം എന്ന രോഗത്തിന് ശവന്നാറി എന്ന സസ്യത്തിൽ നിന്ന് നിർമ്മിക്കുന്ന വിൻകിൻസ്റ്റീൻ എന്ന ഔഷധം ഉപയോഗിക്കുന്നു. അടുത്ത സർപ്പഗന്ധി എന്ന സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഔഷധം റിസർപ്പിൻ ആണ്. ഇത് ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? രക്തസമ്മർദ്ദത്തിനാണ്. രക്തസമ്മർദ്ദം രോഗത്തിന് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മരുന്നാണ് റിസർപ്പിൻ. ഈ റിസർപ്പിൻ എന്ന ഔഷധം ഉൽപ്പാദിപ്പിക്കുന്നത് സർപ്പഗന്ധി എന്ന ഔഷധത്തിൽ നിന്നുമാണ്. അടുത്ത സിങ്കോണ എന്ന സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ക്യുനൈൻ എന്ന ഔഷധമാണ്. ഇത് മലമ്പനിക്ക് നല്ല ഔഷധമാണ്. അപ്പം മലമ്പനി എന്ന രോഗത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നത് ക്യുനൈൻ ആണ്. അത് ഏത് സസ്യത്തിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? സിങ്കോണ എന്ന സസ്യത്തിൽ നിന്നുമാണ്. അടുത്തത് വാസിഡൈൽ എന്ന ഔഷധം, അത് ആടലോടകം എന്ന സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. രക്തപിത്തം എന്ന അസുഖത്തിന് നല്ല ഔഷധമായി ഉപയോഗിക്കുന്നതാണ് ഈ വാസിഡൈൽ. ഇത് ഏത് സസ്യത്തിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ആടലോടകം.
ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര അഥവാ ഭൂഖണ്ഡം ഏഷ്യയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായിട്ടാണ് ഏഷ്യ ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായിട്ടാണ് ഏഷ്യ ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ഭൂഖണ്ഡം ഏഷ്യയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഭൂഖണ്ഡവും ഏഷ്യയാണ്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Mount Everest. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ആണ്. ഈ എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വൻകര ഏതാണ്? ആഫ്രിക്ക. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വൻകര അഥവാ ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ജനവാസത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വൻകര ഏതാണ്? ആഫ്രിക്ക. ജനവാസത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വൻകര ആഫ്രിക്കയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ആഫ്രിക്ക. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന വൻകര അഥവാ ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? സഹാറ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി സഹാറ മരുഭൂമിയാണ്. ഈ സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈൽ നദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ നദിയാണ്. നൈൽ നദിയുടെ ആകെ നീളം 6850 കിലോമീറ്റർ ആണ്. ലോകത്ത് അന്താരാഷ്ട്ര നദി എന്ന വിശേഷണമുള്ള നദി ഏതാണ്? നൈൽ നദി. ലോകത്ത് അന്താരാഷ്ട്ര നദി എന്ന വിശേഷണമുള്ള നദി നൈൽ നദിയാണ്. നൈൽ നദി ഒഴുകുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 11. 11 രാജ്യങ്ങളിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതെല്ലാമാണ്? വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വൻകരകൾ വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയുമാണ്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മാക്കിൻലി. വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മാക്കിൻലി കൊടുമുടി. മാക്കിൻലി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അലാസ്ക പർവ്വതനിര. മാക്കിൻലി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര അലാസ്ക പർവ്വതനിരയാണ്. പഞ്ചമഹാതടാകങ്ങൾ കാണപ്പെടുന്ന വൻകര ഏതാണ്? വടക്കേ അമേരിക്ക. പഞ്ചമഹാതടാകങ്ങൾ കാണപ്പെടുന്ന വൻകര വടക്കേ അമേരിക്കയാണ്. പഞ്ചമഹാതടാകങ്ങൾ ഏതെല്ലാമാണ്? Superior, Michigan, Huron, Erie, Ontario എന്നിവയാണ്. പഞ്ചമഹാതടാകങ്ങൾ ഏതെല്ലാമാണ്? Superior, Michigan, Huron, Erie, Ontario എന്നിവയാണ്. എക്സിമോകൾ കാണപ്പെടുന്ന വൻകര ഏതാണ്? വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്കയിലാണ് എക്സിമോകൾ കാണപ്പെടുന്നത്. എക്സിമോകളുടെ വീടുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഇഗ്ലു. എക്സിമോകളുടെ വീടുകൾ അറിയപ്പെടുന്ന പേര് ഇഗ്ലു എന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? വടക്കേ അമേരിക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഭൂഖണ്ഡം വടക്കേ അമേരിക്കയാണ്.
തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? അക്വിൻകാഗ്വ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് അക്വിൻകാഗ്വ. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ ആണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ടൊഴുകുന്ന നദി ഏതാണ്? ആമസോൺ. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ടൊഴുകുന്ന നദി ആമസോൺ ആണ്. ലോകത്ത് പിരാനകളെ കൂട്ടത്തോടെ കാണാൻ കഴിയുന്ന നദി ഏതാണ്? ആമസോൺ. ലോകത്ത് പിരാനകളെ കൂട്ടത്തോടെ കാണാൻ കഴിയുന്ന നദി ആമസോൺ നദിയാണ്. മരച്ചീനിയുടെ ജന്മദേശം എവിടെയാണ്? ബ്രസീൽ. മരച്ചീനിയുടെ ജന്മദേശം ബ്രസീലാണ്. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? അന്റാർട്ടിക്ക. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര അന്റാർട്ടിക്കയാണ്. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ദക്ഷിണ ഗംഗോത്രിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? മൈത്രി. ഇന്ത്യയുടെ രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം മൈത്രിയാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ഭാരതി. ഇന്ത്യയുടെ മൂന്നാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഭാരതിയാണ്. ഇന്ത്യയുടെ ആദ്യ ആർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ഹിമാദ്രി. ഇന്ത്യയുടെ ആദ്യ ആർട്ടിക് ഗവേഷണ കേന്ദ്രം ഹിമാദ്രിയാണ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഒരു ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ദക്ഷിണ ഗംഗോത്രിയിലാണ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഒരു ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് 1983 ദക്ഷിണ ഗംഗോത്രിയിലാണ്. ലോകത്തെ ഏറ്റവും തണുപ്പ് കൂടിയ ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്ക. ലോകത്തെ ഏറ്റവും തണുപ്പ് കൂടിയ ഭൂഖണ്ഡം അന്റാർട്ടിക്കയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്ക. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡവും അന്റാർട്ടിക്കയാണ്. ഇന്ത്യയിലെ ഏത് നഗരത്തിന്റെ പിൻകോഡാണ് ദക്ഷിണ ഗംഗോത്രിയിൽ ഉപയോഗിക്കുന്നത്? പനാജി. പനാജി നഗരത്തിന്റെ പിൻകോഡാണ് ദക്ഷിണ ഗംഗോത്രിയിൽ ഉപയോഗിക്കുന്നത്. ഈ പിൻകോഡ് 403001 എന്നാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതെല്ലാമാണ്? യൂറോപ്പും ആഫ്രിക്കയും. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതെല്ലാമാണ്? യൂറോപ്പും ആഫ്രിക്കയും. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ള വൻകര ഏതാണ്? യൂറോപ്പ്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ള വൻകര യൂറോപ്പാണ്. യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്ന പർവ്വതനിര ഏതാണ്? യുറാൽ പർവ്വതനിര. യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്ന പർവ്വതനിര യുറാൽ പർവ്വതനിരയാണ്.
പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? നോർവേ. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം നോർവേയാണ്. പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണ പുസ്തകം എഴുതിയതാരാണ്? SK Pottekkatt. പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണ പുസ്തകം എഴുതിയത് SK പൊറ്റക്കാടാണ്. അടുത്തതായി നമുക്ക് വൻകരകളെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ നോക്കാം. വിസ്തൃതി എന്ന് പറഞ്ഞാൽ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള വൻകര ഏഷ്യയാണ്. വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വൻകര ആഫ്രിക്കയും മൂന്നാം സ്ഥാനം വടക്കേ അമേരിക്കയും നാലാം സ്ഥാനം തെക്കേ അമേരിക്കയും അഞ്ചാം സ്ഥാനം അന്റാർട്ടിക്ക, ആറാം സ്ഥാനം യൂറോപ്പ്, ഏഴാം സ്ഥാനം ഓസ്ട്രേലിയ എന്നീ വൻകരകളാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. വൻകരകളെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഏഷ്യ, രണ്ടാം സ്ഥാനം ആഫ്രിക്ക, മൂന്നാം സ്ഥാനം വടക്കേ അമേരിക്ക, 4 തെക്കേ അമേരിക്ക, 5 അന്റാർട്ടിക്ക, 6 യൂറോപ്പ്, 7 ഓസ്ട്രേലിയ. അപ്പോൾ ഏറ്റവും ചെറിയ വൻകര ഓസ്ട്രേലിയയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏതാണ്? ഓസ്ട്രേലിയ. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്. വൻകര ദ്വീപ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഓസ്ട്രേലിയ. വൻകര ദ്വീപ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്. ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഓസ്ട്രേലിയ. ഓഷ്യാനിയ എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.